Hello friends, good afternoon. ഇന്ന് U S market, world market എല്ലാം ഗ്രീനിലാണ് ഓപ്പൺ ചെയ്യുന്നത് ക- കണ്ടത്. ഇന്നത്തെ എല്ലാ മാർക്കറ്റും ഗ്രീനിലാണ് ഉള്ള ഏഹ് കാണുന്നത്. Dow almost fifty one points അപ്പാണ്, നാസ്ഡാക്ക് എയ്റ്റി ഫൈവ് പോയിന്റ്സ് അപ്പാണ്, S and P twenty four points അപ്പായിട്ട് കാണിക്കുന്നത്. സോ വലിയ പ്രോബ്ലംസ് മാർക്കറ്റിൽ എനിക്ക് തോന്നുന്നില്ല. നാളെ ഇപ്പം നമ്മൾ ഗ്രീനിൽ തന്നെ ഓപ്പൺ ചെയ്യും. അപ്പോൾ നമ്മൾക്ക് ഇപ്പോൾ ഉള്ള ഈ റിസൾട്ട് സീസൺ റിസൾട്ടിൽ സീസണാണ്. കുറച്ച് നല്ല കമ്പനിയുടെ അൾട്രാടെക്കിന്റെ ഒക്കെ റിസൾട്ട് വന്നിട്ടുണ്ട്. പക്ഷെ അതിന് മുന്നിൽ ഈ അദാനി ഗ്രൂപ്പിന്റെ കുറിച്ചിട്ട്, അഡാനിനെ കുറിച്ചിട്ട് ഇന്നൊരു പുതിയ ന്യൂസ് വന്നിട്ടുണ്ട്. ആ, അതെന്താ വെച്ചാൽ അദാനി ഗ്രൂപ്പ് ഉപയോഗിക്കുന്ന ഓഫ്ഷോർ ഫണ്ടുകളിൽ ഇന്ത്യൻ മാർക്കറ്റ് റെഗുലേറ്റർ മേധാവിയുടെ, അത് ആരാന്ന് വെച്ചാൽ മാധബി പുരി ബുച്ച് എന്ന് പറഞ്ഞൊരു പെണ്ണുങ്ങളുണ്ടല്ലോ നിങ്ങൾക്ക്, സെബീന്റെ റെഗുലേറ്റർ, അവരുടെ ഓഹരി ഉണ്ടെന്ന് ഹിൻഡൻബർഗ് ഇന്ന് ആ, പറഞ്ഞിട്ടുണ്ട്. ഈ Madhabi Puri Buch is the chairperson of സെബിയാണ്. She is the first woman chair chairperson to lead സെബിയാണ് ആണ്. ഓഗസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിനാലില് ഹിൻഡൻബർഗ് റിസർച്ച് ഒരു ഷോർട്ട് സെല്ലിംഗ് ആക്ടിവിസ്റ്റ് ഫേമായിരുന്നു. അക്യൂസ് ചെയ്യുന്ന വെച്ചാൽ accused her and her husband of having a stake in dubious offshore entities used to artificially inflate shares of companies owned by Adani Group എന്നാ പറഞ്ഞു. സോ ഇവര് ബ്യൂക്ക് ഈ ആരോപണങ്ങൾ നിഷേധിക്കുകയും അടിസ്ഥാനരഹിതമാണെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതിനെക്കുറിച്ച് നാളെ മാർക്കറ്റിൽ അഡാനിയുടെ ഷെയർസ് അങ്ങനെയൊന്നും എനിക്ക് തോന്നുന്നില്ല. നാളെ ഈ ഒരു ഒരു ഹിൻഡൻബർഗിന്റെ ഒരു ഒരു അലിഗേഷനിൽ നാളെ ഈ സ്റ്റോക്സ് ഫ്ലക്ച്വേറ്റ് എന്ന് എനിക്ക് തോന്നുന്നില്ല. ആ, പലപ്പോഴും ഇങ്ങനെയുള്ള ന്യൂസ് കാണുന്ന സമയത്ത് അഡാനിന്റെ സ്റ്റോക്സ് നെക്സ്റ്റ് ഡേ അത് ബൗൺസ് ചെയ്തിട്ടാണ് കണ്ടിട്ട്. സോ എനിവേ ഇവർ ഇവർ പറയുന്നത് they are transparent their accounts എന്നാണ് അവർ പറഞ്ഞിട്ടുള്ള സെബീന്റെ ചീഫ്. ഇനി അതൊരു ന്യൂസാണ്, അത് ഞാൻ പറഞ്ഞത്. പിന്നെ ഈ മഹീന്ദ്ര ആൻഡ് മഹീന്ദ്ര മൂന്ന് ബില്യൺ ഡോളറിനായിട്ട് ഷാൻസി എന്നുള്ളൊരു കമ്പനി, ചൈനീസ് കമ്പനിയായിട്ട് ഒരു ഒരു സംയുക്ത സംരംഭത്തിന് മഹീന്ദ്ര ഗവൺമെൻറ്റിൻ്റെ അനുമതി നേടുന്നുണ്ട്. അത് വരാൻ പോകുന്നത്, ഇവരെ ഈ ജോയിന്റ് വെഞ്ചർ വരാൻ പോകുന്നത് സ്റ്റേറ്റ് ഓഫ് ഗുജറാത്തിലാണ്. അത് അവിടെ അവർ കാറ് മാനുഫാക്ചറിങ് പ്ലാന്റ് ആണ് തുടങ്ങുന്നത്. ഇത് പുതിയ ബാറ്ററി മാനുഫാക്ചറിങ്ങും സ്പെയർ പാർട്സും ഒക്കെ മാനുഫാക്ചറിങ് ആയിട്ടുള്ള ഇതൊരു വലിയൊരു കമ്പനിയാണ് ഷാൻസി, ചൈനീസ് കമ്പനിയാണ്. പക്ഷേ ഈ ചൈനീസ് കമ്പനികൾക്കൊക്കെ നമ്മളെ ഗവൺമെൻറ് പണ്ട് ബി വൈ ഡി കമ്പനി, ലോകത്തിലെ ഏറ്റവും വലിയ ബാറ്ററി ഉണ്ടാക്കുന്ന കമ്പനിയാണല്ലോ ബി വൈ ഡി. ആ ബി വൈ ഡിന്റെ ഓട്ടോമാറ്റിക് കാർസ് ഇപ്പം വന്നിട്ടുണ്ട്, ഇലക്ട്രിക് കാർസ് വന്നിട്ടുണ്ട്. പിന്നെ ഗ്രേറ്റ് വാൾ മോട്ടോഴ്സ്, എം ജി മോട്ടോഴ്സ്, ഇവരൊക്കെ കഴിഞ്ഞ കുറേ കൊല്ലങ്ങളായിട്ട് ഇന്ത്യയിൽ വരാൻ ഗവൺമെൻറ്റിനടുക്ക് റിക്വസ്റ്റ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇന്ത്യ ഗവൺമെൻറ് ഇവർക്ക് എന്തോ ഒരു സെക്യൂരിറ്റി കാരണമായിട്ട് ഇവർക്കൊന്നും പെർമിഷൻ കൊടുത്തിരുന്നില്ല. എന്താ അതിന്റെ കാരണം എനിക്കറിയില്ല, ശരിക്കുള്ള കാരണം. പക്ഷേ ഈ ബി വൈ ഡി ഒക്കെ ഒരു ബില്യൺ ഡോളറിന്റെ ഇൻവെസ്റ്റ്മെന്റ് ഇന്ത്യയിൽ ചെയ്യാന്ന് വെച്ചാൽ അത് ഗവൺമെൻറ് പെർമിഷൻ കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. ആലോചിച്ചുകൊണ്ട് നമ്മുടെ രാജ്യത്ത് അത്ര വലിയ എക്കണോമിക് പ്രോഗ്രസ് ഉണ്ടായിരുന്നുണ്ട്. ഇതൊരു പറഞ്ഞത് വെച്ചാൽ ഇന്ത്യ ചൈന വാ- ഒരു ബോർഡറിൽ ചെറിയൊരു ക്ലാഷ് ഉണ്ടായി, പിന്നെ സുരക്ഷാ പ്രശ്നങ്ങളാണ്. ഇതൊക്കെ വെച്ചിട്ട് എല്ലാ ചൈനീസ് കമ്പനീസിനും ഇന്ത്യ ഗവൺമെൻറ് ഇങ്ങനെയുള്ള സ്ട്രിക്റ്റ് റെഗുലേഷൻസ് വെച്ചുകൊണ്ട് most of the Chinese companies ഇന്ത്യയിൽ ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. നമുക്കറിയാലോ, നമ്മൾ ഈ ചൈനയായിട്ട് ട്രേഡ് ചെയ്യാണ്ട് ഇന്ത്യക്ക് ഒരിക്കലും പ്രോഗ്രസ് ചെയ്യാൻ പറ്റില്ല. കാരണം ഇന്ന് ലോകം മുഴുവൻ ചൈനയായിട്ട് ട്രേഡ് ചെയ്യുന്നു. ചൈനയായിട്ട് ട്രേഡ് ചെയ്യാണ്ട് ഒരൊറ്റ കൺട്രി ഇത് ലോകത്തിലില്ല. ഈവൻ അമേരിക്കൻ എല്ലാ കമ്പനിയും നമ്മൾ ഉപയോഗിക്കുന്ന ആപ്പിൾ ഫോണൊക്കെ ചൈനയിൽ നിന്ന് ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ നമ്മൾ പറയുന്ന ആപ്പിൾ ഇനി നമ്മൾ ചൈനയിൽ നിന്നുള്ള ഫോൺസ് ഉപയോഗിക്കാൻ പാടില്ല. എനിവേ, ഞാൻ എൻ്റെ ഒരു വ്യൂ പറഞ്ഞതേ ഉള്ളൂ. പിന്നെ ഓല ഇലക്ട്രിക് മോട്ടോഴ്സ്, ഓല ഇലക്ട്രിക് മൊബിലിറ്റി എന്ന് പറഞ്ഞ കമ്പനി വെള്ളിയാഴ്ച അത് ലിസ്റ്റ് ചെയ്തിട്ടുള്ള കമ്പനിയാണ്. അത് ഫസ്റ്റ് തന്നെ ലിസ്റ്റ് ചെയ്തപ്പോൾ അത് ഇരുപത് പെർസെൻറ്റ് കമ്പനീൻ്റെ സ്റ്റോക്ക് കയറിയിട്ടുണ്ടായിരുന്നു. കമ്പനിയുടെ മൂല്യം എന്ന് വെച്ചാൽ നാല് പോയിൻറ്റ് എട്ട് ബില്യൺ ഡോളറായിട്ടുണ്ട് ഇപ്പോൾ. അത് ലോകത്തിലെ ഏറ്റവും വലിയ ഇരുചക്ര വാഹന വിപണിയിൽ ഇലക്ട്രിക് വാഹനങ്ങൾ കൂടുതലായിട്ട് സ്വീകരിക്കപ്പെടുന്നതാണ് ഇപ്പോൾ കാണപ്പെടുന്നത്. അപ്പോൾ സ്റ്റോക്ക് അതിൻ്റെ ഇനീഷ്യൽ I P ഒയിൽ വന്നത് വെച്ചാൽ എഴുപത്തി ആറ് രൂപയിലാണ് അത് ഫ്ലാറ്റായി ലിസ്റ്റ് ചെയ്തത്. പിന്നെ അത് തൊണ്ണൂറ്റൊന്ന് റുപ്യ വരെ പോയിരുന്നു അന്ന് ലിസ്റ്റ് ചെയ്യാൻ തന്നെ. പക്ഷേ അത് പിന്നെ എഴുപത്തി ആറ് റുപ്യയിലാണ് ക്ലോസ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ ഓലേൻ്റെ ഒരു പ്രശ്നം എന്താ വെച്ചാൽ ഓലയുടെ വരുമാനം നല്ല നല്ലോണം കൂടുന്നുണ്ട്. പക്ഷേ അത് കമ്പനി ഇതുവരെ പ്രോഫിറ്റബിളി വന്നിട്ടില്ല. കമ്പനിയുടെ പ്രതിവർഷ വിൽപ്പന തൊണ്ണൂറ് ശതമാനം ഉയർന്നെന്നാണ് പറയുന്നത്. പക്ഷേ നഷ്ടം അത് എട്ട് ശതമാനം വർദ്ധിച്ചു എന്നാണ് റിപ്പോർട്ട് കാണുന്നത്. സോ കമ്പനി ഇതുവരെ പ്രോഫിറ്റിലായിട്ടില്ല കമ്പനി. അപ്പോൾ ആൾക്കാർ പൈസ ഇൻവെസ്റ്റ് ചെയ്യുന്ന കൂട്ടർ ലോങ് ടേമിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ, ഒരു ലോങ് ടേമിലാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നത് കണ്ടത്. പക്ഷേ ഇനിയിപ്പോൾ ഇലക്ട്രിക് സ്കൂട്ടർ എന്ന് വെച്ചാൽ കുറേ കമ്പനീസ് ഉണ്ട്. ഇപ്പോൾ ബജാജ് ഇവരൊക്കെ പല ആളും ഇലക്ട്രിക് സ്കൂട്ടറിൽ വരാൻ പോയി. ടി വി എസിൻ്റെ ഓൾറെഡി ഇലക്ട്രിക് സ്കൂട്ടർ മാർക്കറ്റിൽ വന്നു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു. സോ നമുക്ക് വെയിറ്റ് ആൻഡ് വാച്ച് എന്ന് എനിക്ക് പറയാൻ പറ്റും അതിനെ കുറിച്ചിട്ട്. പിന്നെ ഡോമിനോയുടെ ഇന്ത്യൻ ഫ്രാഞ്ചൈസി ഉണ്ടല്ലോ, നമ്മളെ ജുബിലിയൻറ്റ് ജുബിലിയൻ ഫുഡ്സ്, അത് നല്ലൊരു ക്യൂ വണ്ണിൽ ലാഭത്തിൻ്റെ ഇരട്ടി വർധന ഉണ്ടാക്കുന്നത്. അവരെ കൺസോളിഡേറ്റഡ് നെറ്റ് പ്രോഫിറ്റ് എന്ന് വെച്ചാൽ അഞ്ഞൂറ്റി അമ്പത്തെട്ട് മില്യൺ റുപ്പീസാണ്. ഏകദേശം six point five six five million ഡോളറിലേക്ക് വന്നിട്ടുണ്ട് for the quarter ended June thirtieth. അത് കഴിഞ്ഞ കൊല്ലം ചെയ്തത് ഇരുന്നൂറ്റി എൺപത്തൊമ്പത് മില്യൺ റുപ്പീസ് ആയിരുന്നു. പക്ഷേ ഇക്കൊല്ലം ചെയ്തത് അഞ്ഞൂറ്റി അമ്പത്തെട്ട് മില്യൺ റുപ്പീസാണ് ഈ ക്വിക്ക് സർവീസ് റെസ്റ്റോറൻറ്റ് സെക്ടറിൽ. നിങ്ങൾ നോക്കണം, ഒരു പിസ വിറ്റിട്ട് ഇന്ത്യയിൽ പിസക്ക് ആറ് പോയിൻറ്റ് ആറ് അഞ്ച് മില്യൺ ഡോളറിൻ്റെ പിസ ഒരു കമ്പനിക്ക് വിൽക്കാൻ പറ്റുമെങ്കിൽ നമ്മളെ ഈ സ്മോൾ സ്മോൾ ഇന്ത്യയിലുള്ള ഈ ഫാസ്റ്റ് ഫുഡ് ക്വിക്ക് സർവീസ് റെസ്റ്റോറൻറ്റിനൊക്കെ എത്ര വലിയ ബിസിനസ് ഇന്ത്യയിൽ ജനറേറ്റ് ചെയ്യാൻ പറ്റാനുള്ള പൊട്ടൻഷ്യൽ ഉണ്ടെന്ന് ആലോചിക്കുക. നമുക്കറിയാലോ, എല്ലാ റെസ്റ്റോറൻറ്റ്സും ഇരിക്കാൻ സ്ഥലമില്ല. പക്ഷേ ഇന്ത്യയിൽ ഈ ബർഗർ കിങ് എന്ന് പറഞ്ഞൊരു ബ്രാൻഡ് ഉണ്ടല്ലോ, ബർഗർ കിങ് ഓപ്പറേറ്റ് ചെയ്യുന്ന റെസ്റ്റോറൻറ്റ് ബ്രാൻഡ്സ് ഓഫ് ഏഷ്യ എന്ന റെസ്റ്റോറൻറ്റ്സ് ബ്രാൻഡ്സ് ഏഷ്യ എന്നാണ് അത് ഓപ്പറേറ്റ് ചെയ്യുന്നത്. അത് ലോസിലാണ്. പിന്നെ അവർ വേറൊരു ഫുഡ് കമ്പനി ഉണ്ട് റൈവൽ, സഫയർ ഫുഡ്സ് ഉണ്ട്, west life food, food world, അതൊക്കെ ഡിക്ലൈനിങ് പ്രോഫിറ്റാണ് കാണിച്ചിട്ടുള്ളത്. പിന്നെ വേറൊരു കമ്പനി വന്നത് ബർജർ പെയിൻറ്റിന് റിസൾട്ട് ആണ്. ബർജർ പെയിൻറ്റിന് നല്ല റിസൾട്ടാണ് വന്നിട്ടില്ല. പക്ഷേ at the same time paint makers, മറ്റുള്ള പെയിൻറ്റ് മേക്കേഴ്സ് ഏഷ്യൻ പെയിൻ്റ് ഒന്നും വലിയ റിസൾട്ട് കൊണ്ടുവന്നിട്ടില്ല. പിന്നെ ഈ പെയിൻറ്റ് എന്ന് വെച്ചാൽ ഒരു റിയൽ എസ്റ്റേറ്റ് ഇൻഡസ്ട്രി ആയിട്ട് റിലേറ്റഡ് ആണ്. റിയൽ എസ്റ്റേറ്റ് ഉണ്ടെങ്കിൽ മാത്രമേ പെയിൻറ്റ് അടിക്കാൻ പറ്റൂ. അപ്പോൾ ഇന്ത്യൻ മാർക്കറ്റിൽ ബർജർ നല്ല റിസൾട്ട് കൊണ്ടുവന്നിട്ടുണ്ട്.
പിന്നെ വേറെ കമ്പനി വന്നത് വെച്ചാൽ നമ്മളെ ഈ ഏഷ്യൻ പെയിൻറ്റ് റിസൾട്ട് അറിയില്ല, അത്ര നല്ല റിസൾട്ട് ആയിരുന്നില്ല. ഇപ്പോൾ ആൾക്കാർ പറയുന്നത് ഏഷ്യൻ പെയിൻ്റൊന്നും ബ്രാൻഡ് ലോയൽറ്റി കൊടുക്കുന്നില്ല, പഴയ പോലെ ആൾക്കാർ ഏഷ്യൻ പെയിൻറ്റ് വേണമെന്ന് പറഞ്ഞിട്ട് ആൾക്കാർ ഓടിയൊന്നും പോകുന്നില്ല. ഇപ്പോൾ പല കമ്പനിയും ഇപ്പോൾ Grasim പെയിൻറ്റ് ബിസിനസ്സിലുണ്ടായത് ബിർള ഓപ്പസ് Grasim ഇൻ്റെ പെയിൻറ്റ് ബിസിനസ് വന്നിട്ടുണ്ട്, ബിർളാൻ്റെ പുതിയ പെയിൻറ്റ് വരുന്നുണ്ട്, പിന്നെ ബർജേഴ്സിൻ്റെ പെയിൻറ്റ് വരുന്നുണ്ട്, പിന്നെ കുറേ പെയിൻറ്റ് കമ്പനീസ് പുതിയ പുതിയ കമ്പനീസുകളുണ്ട്. അപ്പോൾ അവരൊക്കെ പെയിൻറ്റുകൾ ആൾക്കാർ ഓപ്ഷൻ പോയി തേടുന്നു. കാരണം വെച്ചാൽ പെയിൻറ്റിൻ്റെ വില ഇപ്പോൾ അറിയാലോ, ഇന്ന് വളരെ വില കൂടുതലാണ്. നമുക്ക് നമ്മളെ വീടുകൾ പെയിൻറ്റ് അടിക്കാണ്ടിരിക്കാൻ പറ്റില്ല. കേരളം പോലെയുള്ള കാലാവസ്ഥയിൽ ആറ് മാസം മഴ ആറ് മാസം വെയിലുള്ള സ്ഥലത്ത് എല്ലാ കൊല്ലവും പെയിൻറ്റ് അടിച്ചിട്ടില്ല വീട്ടിൻ്റെ സ്ഥിതി എന്തായിരിക്കും ആലോചിക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഈ പെയിൻറ്റ് കമ്പനികൾ പിന്നെ നന്നായി ചെയ്യുന്ന എനിക്ക് വിചാരിക്കുന്നത്. ഞാനത് പെയിൻറ്റ് കമ്പനികൾ അങ്ങനെ അണ്ടർറൈറ്റ് ചെയ്യാൻ പറ്റില്ല. ഏഷ്യൻ സ്റ്റേ ഏഷ്യൻ പെയിൻറ്റ് ഞാൻ ഓൾവേസ് ഞാൻ കാണുന്ന ഒരു ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് റുപ്യ റേഞ്ചിലാണ് കിട്ടിയിട്ടുണ്ടല്ലോ ബൈ തന്നെയാണ്. പിന്നെ നമ്മളെ ഇന്ത്യൻ്റെ ഇന്ത്യ ഗ്രാസിമിൻ്റെ റിസൾട്ട് ഗ്രാസിമിൻ്റെ റിസൾട്ട് വളരെ മോശം റിസൾട്ടാണ് വന്നിട്ടുള്ളത്. ഗ്രാസിമിൻ്റെ റിസൾട്ട് വന്നതിൻ്റെ മോശം കാരണം പറയുന്നത് അത് അവരെ പെയിൻറ്റ് ബിസിനസ്സിൽ കുറേ പൈസ അവർ ഡൈവേർട്ട് ചെയ്തിട്ടുണ്ട്. അവരെ പെയിൻറ്റ് ബിസിനസ് പുതുതായിട്ട് വന്ന ബിർള ഓപ്പസ് എന്ന ബ്രാൻഡ്. അപ്പോൾ അതുകൊണ്ട് കമ്പനീൻ്റെ നെറ്റ് ലോസ് ആണ്, സ്റ്റാൻഡേർഡ് ഓൺ നെറ്റ് ലോസ് അഞ്ഞൂറ്റി ഇരുപത്തൊന്ന് പോയിൻറ്റ് രണ്ട് million rupees in three months ending June thirty compare to the profit three point five five billion rupees a year ago. അപ്പോൾ അവർക്ക് വളരെ ലോസിൽ കമ്പനിക്ക് നെറ്റ് ലോസ് വളരെ കൂടുതലാണ്. നോക്കണം, കഴിഞ്ഞ കൊല്ലം മൂന്ന് പോയിൻറ്റ് അഞ്ച് അഞ്ച്, ഇപ്രാവശ്യം അഞ്ഞൂറ്റി ഇരുപത്തൊന്ന് മില്യനെ വന്നിട്ടുള്ളൂ. മൂന്ന് പോയിൻറ്റ് അഞ്ച് ബില്യൺ റുപ്പീസിന് എത്ര താണ ഒരു പ്രോഫിറ്റ്. പക്ഷേ എനിക്കൊന്നുമില്ല, ഇതൊന്നും സ്റ്റോക്ക് നാളെ വലിയ റെസ്പെക്ട് ഈ ബിർലാൻ്റെ സ്റ്റോക്കൊന്നും അങ്ങനെയൊന്നും കുറയുമെന്ന് എനിക്ക് നാളെ തോന്നുന്നില്ല. ഈ അൾട്രാടെക് അല്ലെങ്കിൽ Grasim ഒന്നും അങ്ങനെ ഒരിക്കലും കുറയുന്നില്ല. ഓൾറെഡി സ്റ്റോക്ക് വളരെ എക്സ്പെൻസീവ് ആണ് ഇതൊക്കെ. ഈ Grasim ഒക്കെ വളരെ എക്സ്പെൻസീവ് ആയിട്ട് വന്നിട്ടുണ്ട് സ്റ്റോക്ക്. പിന്നെ വേറൊരു ഇന്ത്യൻ റീറ്റെയിലർ ടാറ്റേൻ്റെ Trent post two fold rise in profit. Shares are അവരെ അവരെ ഷെയർസ് റെക്കോർഡ് ഹൈലാണ് ഇപ്പോൾ ചെയ്യുന്നത്. അപ്പോൾ ഇന്ത്യൻ റീറ്റെയിലർ ട്രെൻഡ് എന്ന് പറഞ്ഞ Trent reported two fold jump in first quarter profit on February, boosted by demand at cheaper Zudio Zudio outlets എന്ന് പറഞ്ഞിട്ടൊരു ഔട്ട്ലെറ്റ്സ് അവരുണ്ട്. ഇപ്പോൾ അത് വളരെ ലോ കാറ്റഗറിയിലെ ആൾക്കാർക്ക്, അതായത് ലോ കാറ്റഗറി എന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്, ലോ പ്രൈസ് റേഞ്ച് ഉദ്ദേശിച്ചാണ്. പ്രൈസ് വളരെ കുറഞ്ഞിട്ടുള്ള ഒരു റെഡിമെയ്ഡ് ഔട്ട്ലെറ്റ്സ് അവരുണ്ട്. അവരെ വേറെ പ്രീമിയം ബ്രാൻഡ്സ് ഉണ്ടല്ലോ, പിന്നെ ഇവർ തന്നെ രണ്ട് മൂന്ന് പ്രീമിയം വെസ്റ്റ് സൈഡ് എന്നൊക്കെ പറഞ്ഞിട്ട് ടാറ്റ തന്നെ ഉണ്ട്. അതൊക്കെ ഈ ഷോപ്പിംഗ് മാളിലൊക്കെ പോയി കാണാം വെസ്റ്റ് സൈഡൊക്കെ. അതൊക്കെ കുറച്ച് എക്സ്പെൻസീവ് ആണ്. അപ്പോൾ ഇന്നലെ സ്റ്റോക്ക് വളരെ പത്ത് പെർസെൻറ്റ് ഈ ട്രെൻഡ് കയറിയിട്ടുള്ളത്. അപ്പോൾ ടാറ്റ ഗ്രൂപ്പ് ഓൺ കമ്പനിയാണത്. അവരെ പ്രോഫിറ്റ് വന്നത് three point nine three billion rupees, ഏകദേശം ഫോർട്ടി സെവൻ മില്യൺ ഡോളറാണ് അവർ പ്രോഫിറ്റ് ഉണ്ടാക്കിയിട്ടുള്ളത് ഫോർ the quarter. ഒരു ക്വാർട്ടറിൽ നാൽപ്പത്തേഴ് മില്യൺ പ്രോഫിറ്റ് ഈ ചൂരിദ ബനിയനും ടീഷർട്ടും വിറ്റിട്ട് ഒരു കമ്പനി ഉണ്ടാക്കാന്ന് വെച്ചാൽ it's a huge profit you know. നാൽപ്പത്തേഴ് മില്യൺ ഡോളറും കഴിഞ്ഞ ക്വാർട്ടറിൽ അവർ ഒന്നേ പോയിൻറ്റ് ഏഴ് നാല് ബില്യൺ റുപ്പീസ് ലാസ്റ്റ് ഇയറിൽ ഉണ്ടായിരുന്നത്. ഇക്കൊല്ലം അവർ three point nine three billion rupees. So ഈ ടീഷർട്ട് വിറ്റിട്ടും അപ്പാരൽസ് വിറ്റിട്ടും ആൾക്കാർ ബില്യൺസ് ആണ് ഇന്ത്യയിൽ ഉണ്ടാക്കുന്നത്. സോ അതിൻ്റെ എല്ലാം പൊട്ടൻഷ്യൽ എന്താണെന്നില്ല നിങ്ങൾക്കറിയാലോ. നമുക്കറിയാലോ, വെസ്റ്റ് സൈഡിലൊക്കെ പോയി കഴിഞ്ഞാൽ എന്താ തിരക്ക്, ആൾക്കാരൊക്കെ ഇപ്പോഴത്തെ വർക്കിംഗ് ക്ലാസ് ആൾക്കാരൊക്കെ അവിടെ നിന്ന് ഡ്രസ്സ് വാങ്ങിക്കുന്ന കാണാം. മേ ബി ഇപ്പോൾ ആൾക്കാർ റെഡിമെയ്ഡ് ഇൻഡസ്ട്രിയിലേക്ക് മൂവ് ചെയ്യുന്നുണ്ട്. നമ്മളെ നാട്ടിലുള്ള ടൈലർമാർക്ക് അല്ലെങ്കിൽ പണ്ടത്തെ പണ്ട് നമ്മളെ കാലത്ത് ട്രഡീഷണൽ വർക്കേഴ്സ് ഉണ്ടായിരുന്നു, ഗോൾഡ് സ്മിത്ത് ഉണ്ടായിരുന്നു, ബ്ലാക്ക് സ്മിത്ത് ഉണ്ടായിരുന്നു, ടൈലേഴ്സ് ഉണ്ടായിരുന്നു. ഇങ്ങനെയുള്ള ആൾക്കാർക്കൊന്നും ഇപ്പം ജോലിയില്ല, എല്ലാവരുടെയും ജോലി പോയിട്ടിരിക്കുകയാണ്. ഇപ്പോൾ നിങ്ങൾക്ക് ഒരു ബ്ലാക്ക് സ്മിത്തിനെ നമ്മളെ നാട്ടിലൊന്നും കാണില്ല. പണ്ട് കാലത്ത് നല്ലൊരു ഗോൾഡ് സ്മിത്ത്, ഇപ്പോൾ ഗോൾഡ് സ്മിത്ത് എല്ലാം ഈ ടൈറ്റാനും കല്യാൺ ജ്വല്ലറി ഇതെല്ലാം വന്നിട്ട് അവരെല്ലാം റെഡിമെയ്ഡ് ജ്വല്ലേഴ്സിന് പോകുന്നുണ്ട്. ആരും ജ്വല്ലറി ഷോപ്പിൽ പോയിട്ട് ജ്വല്ലറി ട്രഡീഷണൽ ഗോൾഡ് സ്മിത്തിൻ്റെ അടുക്ക പോകുന്നില്ല. സോ ഇതൊക്കെ വലിയൊരു പ്രശ്നം തന്നെയാണ് ഇന്ത്യയിലുള്ള അൺഎംപ്ലോയ്മെൻറ്റിൻ്റെ. അപ്പോൾ ഈ അതുപോലെ ഈ ഇവർക്ക് ടാറ്റ ഗ്രൂപ്പിന് ഒരു ട്രെൻഡിന് ഒരു ബ്രിട്ടീഷ് റീറ്റെയിൽ മാനേജർ ഉണ്ടല്ലോ, ടെസ്കോ എന്ന് പറഞ്ഞിട്ട്, അവരായിട്ടും ഒരു അണ്ടർസ്റ്റാൻഡിങ് ഉണ്ട്. അങ്ങനെ അവർ സൂപ്പർ മാർക്കറ്റും the star super market stores എന്ന് പറഞ്ഞിട്ട് ഇന്ത്യയിൽ റൺ ചെയ്യണം. ഞാനിതുവരെ കണ്ടിട്ടില്ല, പക്ഷേ എന്താ ഇവിടെ ചിലപ്പോൾ ഉണ്ടാവും, ബാംഗ്ലൂരൊക്കെ ഉണ്ടാവും, പക്ഷേ എനിക്കറിയില്ല അത്ര വലിയ. പക്ഷേ അവർക്കൊരു ഒരു ടൈപ്പ് ബ്രിട്ടനിലെ ടെസ്കോ ആയിട്ടുണ്ടെന്നാണ് പറയുന്നത്. പിന്നെ വേറെ കമ്പനി ഇന്ത്യ സിമെൻറ്റ് ഇപ്പോൾ അൾട്രാടെക് വാങ്ങിച്ചല്ലോ. ഇന്ത്യ സിമെൻറ്റ് ദമാനി രാകേഷ് ദമാനിൻ്റെ ദമാനി ഗ്രൂപ്പിൻ്റെ കയ്യിലുണ്ടോ അതെല്ലാം ഉണ്ടായിരുന്നു കുറേ സ്റ്റോക്ക്. അത് വിറ്റിപ്പോൾ അൾട്രാടെക് കുറേ ഹോൾഡ് ചെയ്യുന്നുണ്ടല്ലോ. മെജോറിറ്റി കൺട്രോൾ ഇപ്പോൾ അൾട്രാടെക്കിൻ്റെ കയ്യിലാണ്. പക്ഷേ അവർക്ക് വലിയ ലോസാണ് ഉള്ളത്. സിമെൻറ്റിൻ്റെ അറിയാലോ, സിമെൻറ്റ് സെക്ടറിൽ വലിയ പ്രൈസിങ് പ്രഷർ, ഭയങ്കര പ്രൈസിങ് പ്രഷറാണ് സിമെൻറ്റ് സെക്ടറിലാണ് ചെയ്യുന്നത്. സോ ഇത്രയൊക്കെയാണ് എനിക്ക് മാർക്കറ്റിനെ കുറിച്ച് പറയാനുള്ളത്. അപ്പോൾ നാളെ ഇപ്പോൾ മാർക്കറ്റിൽ ഗ്രീൻ മാർക്കറ്റ് ഗ്രീനിൽ തന്നെ ഓപ്പൺ ചെയ്യുന്നത് ഞാൻ പ്രതീക്ഷിക്കുന്നത്, കാരണം ഒരു യു എസ് മാർക്കറ്റിലൊക്കെ ഗ്രീനിലാണ് കാണുന്നത്. സോ സെൻസെക്സ് ഇരുപത്തഞ്ചായിരം ടച്ച് ചെയ്യുന്ന ഞാൻ അഗെയിൻ അഗെയിൻ എനിക്ക് തോന്നുന്നത് ഇരുപത്തഞ്ചായിരം ഒന്നുകൂടി ടച്ച് ചെയ്തിട്ട് പോകാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ ഇരുപത്തഞ്ചായിരം ക്രോസ് ചെയ്യാൻ സാധ്യതയുണ്ട്. സോ ഓൾമോസ്റ്റ് നമ്മൾ അവിടെ എത്തിക്കഴിഞ്ഞു, നമുക്ക് ഇരുപത്തഞ്ചായിരം എത്തുമെന്ന് പ്രതീക്ഷിക്കാം. Okay, see you guys. Please subscribe my channel. Thank you very much for viewing.